Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ കൃഷിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ചിരങ്ങയും വെള്ളരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഷമാമ്, കുമ്മുട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചിരങ്ങയുണ്ട്, ചിരങ്ങ കായ്ച്ചിട്ടുണ്ട്. പുള്ളിച്ചിരങ്ങയാണ്, പുള്ളിച്ചിരങ്ങയും മറ്റേ ചിരങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചിരങ്ങ കായ്ച്ചൊന്ന് കാണാം. ഇതുണ്ടില്ലേ, ചിരങ്ങ ഉണ്ട് ഇവിടെ. പിന്നെ കയ്പുണ്ട്, വെള്ളരിയുണ്ട്. വെള്ളരി പൊട്ടുവെള്ളരിയാണ് കേട്ടോ. ചിരങ്ങതാ. നമ്മളിങ്ങനെ ചിരങ്ങ ഇങ്ങനെ ടെറസിൻ്റെ മുകളിലേക്കാണ് വിട്ടിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, ഇഷ്ടംപോലെ ആമ്പുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചിരങ്ങകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പപ്പായ ഉണ്ട് കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുള്ളതാണ് പപ്പായ. ഇവിടെയൊക്കെ നമ്മൾ ചിരങ്ങ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ നമ്മൾ കുമ്മുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ണിമത്തൻ അല്ലെങ്കിൽ ചക്കരമത്തൻ, വാട്ടർമെലൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ ഒരു സാധനം. അതുപോലെ തന്നെ ഷമാമുണ്ട്, നമുക്ക് അതൊക്കെ കാണാം. ഇഞ്ചി ഉണ്ട് കേട്ടോ, ഇഞ്ചി നട്ടിട്ടുണ്ട്. ഈ ഇരിക്കുന്നത് ഈന്താണ്. ഈന്ത് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ സീതാപ്പഴം ഫ്ലവറിങ് ആയി തുടങ്ങി. ചട്ടിയിൽ ഈന്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു ചട്ടിയിൽ നമ്മൾ ഈന്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ കണ്ട് നമ്മൾ പുള്ളിച്ചിരങ്ങയാണ്, നീളം ചിരങ്ങ ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഉണ്ട ചിരങ്ങ ആയിട്ടുള്ള ചിരങ്ങ കാണാം കേട്ടോ നമുക്ക്. ഇത് ഉണ്ടച്ചിരങ്ങയാണ്. അതിന് ഇവിടെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ വള്ളി നമ്മൾ മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണം, കാരണം ഇങ്ങോട്ടേക്ക് താന്ന് വീണിട്ടുണ്ട്. മഞ്ഞളുണ്ട് നമ്മൾ നട്ടിട്ട്. അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ കപ്പ നട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പൂളാന്നൊക്കെയാണ് പറയുക.
ഇവിടെയും ഒരു ചെരങ്ങന്റെ മരടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളകാണിത്. പച്ചമുളക് പഴുത്തു തുടങ്ങി. ഇതാ കുറേ പച്ചമുളക് നമ്മൾ ഇതിൽ നിന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നീളം ഇല്ലാത്ത ഉരുണ്ട ആ ഒരു പച്ചമുളകാണ് ഇതാട്ടോ. ഇവിടെ നീളം പച്ചമുളകുണ്ട് നമ്മളടുത്ത്, തക്കാളി ഉണ്ട് നമ്മളടുത്ത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെയുണ്ടൊരു ഇഞ്ചി വെച്ചിട്ട്. ഷമാമാണ് ഈ കാണുന്നത്. കുമ്മുട്ടിയുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. ഷമാമിന്റെ ആമ്പുകാണിത്. ഇവിടെ ഒരു ഷമാം ഉണ്ടായിട്ടുണ്ട്. ഇതാ വലുതായി വരുന്നുള്ളൂ. ഷമാമ അവിടെ ഇവിടെയൊക്കെ അതാ ആമ്പുകൾ പിടിക്കുന്നുണ്ട്. ഷമാമാണ് ഇതാ ഇവിടെ ആമ്പുകൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഷമാമ കുറേ തൈകൾ നമ്മൾ നോമ്പിന് വാങ്ങിയ ഷമാമിന്റെ കുരു ഇട്ടതാണ്. ഹൈബ്രിഡാണോ എന്താണെന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. നേരെ ആ കുരു മാത്രം ഇട്ടിട്ടാണ് ഇത് ഇത്രയും തൈകൾ വന്നിട്ടുള്ളതും. ഇത്രയും നമുക്ക് അതെല്ലാം പൂവിട്ടുണ്ട്, ഫ്ലവറിങ് ആയിട്ടുണ്ട്. നമ്മൾ ഒരു ബാഗിലും നമ്മളെ വേസ്റ്റായി പോകുന്ന ബാഗാണിത്. നമ്മുടെ ബാഗുണ്ടല്ലോ, ബാഗിലാണ് നമ്മൾ ഈ പിന്നെ കുമ്മുട്ടിയും അതായത് തണ്ണിമത്തനും കൈതച്ചക്കയും കൂടി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബാസ്ക്കറ്റാണിത്. നമ്മുടെ ഡ്രസ്സൊക്കെ, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെക്കുന്നൊരു ബാസ്ക്കറ്റാണിത്. ഈ ബാസ്ക്കറ്റിലാണ് നമ്മൾ ഈ പറയുന്ന പോലെ തണ്ണിമത്തൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ കുറച്ച് അടീനിയങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് കയറ്റി വിട്ട ചരങ്ങയാണിത്. അപ്പോൾ നമുക്ക് കാണാം അവിടെ ഇങ്ങനെ ആയിട്ട് നമുക്ക് കുറച്ച് തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുമ്മുട്ടി കാണാം. ഇതാ കുമ്മുട്ടി കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുമ്മുട്ടി കായ്ച്ചതാണത്. ഇത് ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ റെഡും അതുപോലെ തന്നെ മഞ്ഞയും ഓറഞ്ചുമാണ് നമ്മൾ ഇവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ കുരുകളാണ് നമ്മളിങ്ങനെ കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് റെഡാണ്, നമ്മുടെ സാധാ കുമ്മുട്ടി. ഇതിന്റെ ജെൻസ് ഏതാണെന്നോ ഒന്നും എനിക്കറിയില്ല. ഇതറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മളിതാ യെല്ലോ ആണിത്. യെല്ലോ ആയിട്ടുണ്ടായിരുന്ന കുമ്മുട്ടീന്റെ ഇതാണ്, കുരുവാണിത്. അത് മുളച്ച് വന്നിട്ടുള്ള ഇതാണ്. അപ്പോൾ അതും നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെയൊക്കെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് കായ്ച്ച് വരുന്നുണ്ട്. പക്ഷെ മഴയാണ് നമ്മുടെ പ്രശ്നം. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഈ മഴകൾ എത്രത്തോളം കായ്ഫലം തരും എന്നുള്ളത് അറിയില്ല. ഇത് നമുക്ക് എന്തായാലും ഇത് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തുതരാം. അപ്പോൾ ഇത് യെല്ലോ ആണ്. അതുപോലെ തന്നെ ഓറഞ്ചും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷമാമിൻ്റെ വള്ളിയാണിത്. വെള്ളം ഓവറായതാണ് എന്നാണ് തോന്നുന്നത് ആകെ ഒരു പ്രശ്നം. അതുപോലെ തന്നെ അടുത്ത കുമ്മിട്ടി ഇതാ ഇവിടെ നമ്മൾ ഇത് ഓറഞ്ച് കുമ്മിട്ടിയാണ് കേട്ടോ. ഇത് വലുത് അപ്പുറത്തൊന്നുണ്ട്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം. ഇത് ഓറഞ്ച് കുമ്മിട്ടിയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ നോമ്പിന് വാങ്ങിയിട്ട് കഴിച്ചിട്ടുള്ള കുമ്മിട്ടികളാണ്. ഇതൊക്കെ നമുക്ക് ഫ്ലവറിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കായ് പിടിച്ച് വരുന്നുണ്ട്. മഴ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഇവിടെ നട്ടാരങ്ങ ഉണ്ട് കേട്ടോ. നമ്മൾ നട്ടങ്ങ എന്നൊക്കെ പറയുന്ന ഗൂസ്ബെറി ഉണ്ട്, മുരിങ്ങയുണ്ട്, തക്കാളിയാണ്. തക്കാളി ഇവിടെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇതാ നമുക്ക് കായ്ച്ച് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളും ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ടെറസിലോ നമ്മളെ ചുറ്റുവട്ടത്തോ ഒക്കെ ഒന്ന് മെനക്കെടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കും. അതുപോലെ തന്നെ അത്യാവശ്യം പച്ചമുളക് ഈ മരത്തുമ്മലുണ്ട് കേട്ടോ. ഇതിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അതും ഫ്ലവറിങ് ആയിട്ടുണ്ട് കണ്ടോ. വില്ലാസും പിന്നെ ആമ്പലൊക്കെയാണ്. നല്ല വെറൈറ്റി അടീനിയങ്ങളും ഉണ്ട് നമ്മളടുത്ത്. ഇതാ കുറേ ഫ്ലവറിങ് ആയി, കുറേ ഫ്ലവർ ഇങ്ങനെ വീണ് പോയിട്ടുണ്ട്. അങ്ങനെ